നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassrിൻ്റെ ഓസ്ട്രിയയിലെ pre season training camp cut short ചെയ്യുകയാണ്. മാത്രമല്ല, ഒരു പ്രീ സീസൺ മത്സരം ക്യാൻസൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് ഓസ്ട്രിയൻ ന്യൂസ് പേപ്പർ ക്രോനിയൻ സൈറ്റുങ് ആയിരുന്നു. അതിലവർ പറയുന്നത് Al Nassrിൻ്റെ പ്രിപ്പറേറ്ററി ക്യാമ്പ്, ഓസ്ട്രിയയിൽ നടക്കുന്ന പ്രിപ്പറേറ്ററി ക്യാമ്പ് കട്ട് ഷോർട്ട് ചെയ്തിട്ട് അവർ വ്യാഴാഴ്ച, അതായത് നാളെ പോർച്ചുഗലിലേക്ക് പോകുമെന്നാണ്. ഈ ഡിസിഷൻ എന്ന് പറയുന്നത് partly due to weather conditions. Additionally, the scheduled friendly match against Al Ahli has been cancelled. ഇതാണ് അവരുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അവിടുത്തെ വെതർ കണ്ടീഷൻ ശക്തമായ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു മാറ്റം. മാത്രമല്ല, അൽ അഹ്ലിക്കെതിരെ, ഈജിപ്ഷ്യൻ ക്ലബായിട്ടുള്ള അൽ അഹ്ലിക്കെതിരെ ഫ്രണ്ട്ലി മാച്ച് അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മത്സരം ക്യാൻസൽ ചെയ്യുമെന്നാണ് ഓസ്ട്രിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നീട് ഇക്കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ Al Nassr അവരുടെ ട്രെയിനിങ് ക്യാമ്പ്, സാൽഫെൽഡനിലുള്ള ട്രെയിനിങ് ക്യാമ്പ് നേരത്തെ നിർത്തുകയാണ് എന്ന് ഹെനിങ് റൈസൽമാൻ പറയുകയുണ്ടായി. അദ്ദേഹമാണ് വൺ സൈഡ് ഏജൻസി എന്ന് പറയുമ്പോൾ Al Nassrിൻ്റെ ഈ ഒരു ട്രെയിനിങ് ക്യാമ്പ് ഓർഗനൈസ് ചെയ്യുന്ന ഏജൻസിയാണ്, അവരുടെ MD ആണ്. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് due to the persistent heavy rain in Salzburg region. ശക്തമായ മഴ സാൽസ്ബർഗ് റീജിയനിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലബ്ബ് ഓസ്ട്രിയയിൽ നിന്ന് നേരത്തെ മടങ്ങി പോവുകയാണ്. ഡിപ്പാർച്ചർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് വെനസ്ഡേ ഈവനിങ് ആണ്, ഇന്ന് രാത്രിയാണ്. അതായത് ഇന്നൊരു മത്സരം അവർക്കുണ്ട്. ആ കളി ടൊളൂസയ്ക്കെതിരെയാണ്. അത് കഴിഞ്ഞിട്ട് അവർ ഇന്ന് തന്നെ, നാളെ എന്നാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് തന്നെ, ഇന്ന് രാത്രിയോടുകൂടി തന്നെ അവരവിടെ നിന്ന് പോർച്ചുഗലിലേക്ക് യാത്ര തിരിക്കും എന്നാണ് ഇപ്പോൾ കൺഫേം ചെയ്തുകൊണ്ട് പറയുന്നത്. ഫ്രണ്ട്ലി മാച്ച് ഓഗസ്റ്റ് 2-ന് ഫ്രണ്ട്ലി മാച്ച് ഉണ്ടായിരുന്നു അൽ അഹ്ലിയുമായിട്ട്. അത് അൺഫോർച്ചുനേറ്റ്ലി ക്യാൻസൽ ചെയ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ റൈസൽമാൻ കൺഫേം ചെയ്യുന്നു. അതോടൊപ്പം അദ്ദേഹം എന്തെങ്കിലും ഇൻകൺവീനിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സർക്കംസ്റ്റാൻസസ് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അപ്പോളജി നൽകണം എന്നുകൂടി അവിടുത്തെ ആരാധകരോട് അദ്ദേഹം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ Al Nassrിൻ്റെ പ്രീ സീസൺ ക്യാമ്പ് അത് ഓസ്ട്രേലിയ ആയിരുന്നു അവർ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടുത്തെ പേഴ്സിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെവി റെയിന് സുഗമമായിട്ട് ക്യാമ്പ് നടത്തി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ടൊളൂസയ്ക്കെതിരെ ഫ്രണ്ട്ലി മത്സരമുണ്ട്. ഗ്രൗണ്ട് കണ്ടീഷൻ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. അതിനുശേഷം, ആ ഫ്രണ്ട്ലി മത്സരത്തിന് ശേഷം അവർ പോർച്ചുഗലിലേക്ക് പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.